നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
അതെ, ഇതുപോലെ വേറൊരു പാട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ, ഏതാ? ഇത് തന്നെ. ആ, പഠിക്കേ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
കിട്ടി, കിട്ടി, കിട്ടി. പറയാം, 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 പറയാം.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
ചേട്ടൻ എങ്ങനെ മനസ്സിലായി?
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഈ നാട്ടിൽ എന്നെ കുനിച്ചിരുത്തിരിക്കാൻ താൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതുമായി.
എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ, നാണം കെട്ടവനെ.
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി. നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട, ഓക്കേ?
ജനിച്ചു വീണെന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്തപ്പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ, കുഞ്ഞു കേൾക്കാനോ?
ഒന്ന് ചോദിച്ചോട്ടെ, അയാൾക്ക് നിങ്ങളോട് പൂർവ്വ വൈരാഗ്യം വല്ലതുണ്ടോ?
ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
കൊല്ലേ, എന്നാ കൊല്ലേ. ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
ഇതിലും നല്ലത് ഉടളയ്ക്കാൻ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.
എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ഗതികേട് വന്നു പോയി.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
ഉപകാരം ചെയ്തില്ലേ ഉപദ്രവം ചെയ്യാതെ നീ നിന്റെ പണി നോക്കണേ, പോടേ. അല്ല,
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
A few moments later.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.